Hello lovelies, welcome back to a new video. So today's video is about a shoot day. അപ്പോൾ എൻ്റെ ഒരു ഷ്- ഒരു ഒരു റെഗുലർ ഷൂട്ട് ഡേ എങ്ങനെയാണെന്നാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. സോ യൂഷ്വലി എനിക്കൊരു ഷൂട്ട് ഡേ ഒന്നും ഷൂട്ട് ചെയ്യാനുള്ള, അതായത് എനിക്ക് വീഡിയോ എടുക്കാനുള്ള ടൈം കിട്ടാറില്ല, because തിരക്കായിരിക്കും. പിന്നെ പെട്ടെന്ന് തന്നെ വർക്ക് തീർന്ന് പോകണം എന്നുള്ള ഇതും, പിന്നെ അത് കൂടാണ്ട് തന്നെ ചിലപ്പോൾ ചില ലൊക്കേഷൻസിലൊക്കെ റെസ്ട്രിക്ഷൻസ് ഉണ്ടാവും, വീഡിയോ ഫോട്ടോ ഒന്നും എടുക്കാൻ പാടില്ല എന്നൊക്കെ പറയും. പക്ഷേ ഇന്നിപ്പോൾ നമ്മൾ വന്നേക്കുന്നത് ഒരു ആഡ് ഷൂട്ട് ചെയ്യാനായിട്ടാണ്. ആൻഡ് ഭയങ്കര റിലാക്സ് ചെയ്ത് ചെയ്തൊരു ഷൂട്ടാട്ടോ ഞാൻ. അത്ര ഹറിബറിയൊന്നുമില്ല. നമുക്ക് വന്ന് സാവധാനം നമുക്ക് വന്ന് മേക്കപ്പൊക്കെ ചെയ്ത് സെറ്റൊക്കെ ചെയ് സെറ്റിലൊക്കെ ആയി കഴിഞ്ഞ് സെറ്റൊക്കെ ഒന്ന് ലൈറ്റപ്പൊക്കെ ആയി വരുമ്പോഴത്തേക്കും നമ്മൾ ഫുള്ളി റെഡിയാവും. പക്ഷെ ഓൺലി തിങ് is that ഇന്നത്തെ എൻ്റെ ആഡ് ഷൂട്ടിന് എനിക്ക് ഒരു നാല് പാരഗ്രാഫ് ഉണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഷൂട്ട് ചെയ്യുന്നവർക്കൊക്കെ അറിയായിരിക്കും, ആഡൊക്കെ ചെയ്യുന്നവർക്കറിയാം, നാല് പാരഗ്രാഫ് ഉണ്ടെങ്കിലും അതിൽ നാല് സെൻറ്റൻസ് അല്ലെങ്കിൽ ഇത് ഫോർ വേർഡ്സൊക്കെ നമുക്ക് സ്ക്രീനിൽ വരുള്ളൂ. അപ്പോൾ ഏറ്റവും ബെസ്റ്റ് ഔട്ട്പുട്ടേ വരുള്ളൂ. പക്ഷേ അത് അങ്ങനെയായിരിക്കും വരുന്നത്. So that's how it works. So ഇതായിരുന്നു ഇന്നത്തെ ഷൂട്ട് ലൊക്കേഷൻ. ഒരു ഇൻഡോർ ഷൂട്ടാണ്. അപ്പോൾ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈം തന്നെ ഡയറക്ടർ അതിൻ്റെ എഡിറ്റും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. സോ ഇതെൻ്റെ നെക്സ്റ്റ് കോസ്റ്റ്യൂമാണ്. So this costume is like ഒരു അറബി കുട്ടിയായിട്ടൊക്കെ തോന്നണം it seems. ഏത് ആംഗിളിൽ നിന്നാണ് എന്നെ അറബി കുട്ടിയായിട്ട് അവർക്ക് തോന്നിയെന്ന് എനിക്കറിയില്ല. പക്ഷേ after all it's director's call അല്ലേ? അവർ ഇതിൽ കോൺഫിഡൻ്റ് ആണെങ്കിൽ നമ്മളും ഡബിൾ കോൺഫിഡൻ്റ് ആണ്. സോ ഞാൻ ഒരു മുസ്ലിം ഇസ്ലാം ആയിട്ടാണ് ഞാൻ ഈ ആഡ് ചെയ്യുന്നത്. പക്ഷെ ഒത്തിരി നാൾ കൂടിയിട്ടാട്ടോ ഞാനൊരു ആഡും അല്ലെങ്കിൽ ഷൂട്ടും ഒക്കെ ചെയ്യുന്നത്. കുറേ വർക്ക്സ് കമ്മിറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല, because തേന് ചെറുതായിരുന്നു. അപ്പോൾ തിരിച്ചു വന്നപ്പോഴും എനിക്ക് വർക്ക് വന്നപ്പോഴും അതൊക്കെ ഞാനിങ്ങനെ വിട്ട് വിട്ട് കളയായിരുന്നു. കാര്യം മോള് ചെറുതായതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനെ പറ്റില്ലായിരുന്നു.
ഉള്ളൂ നമ്മുടെ ഈ ജീവിതം. അത് ഏറ്റവും ഹൃദ്യമാക്കാൻ മനസ്സറിയുന്ന ഒരു പങ്കാളിയെ തന്നെ കണ്ടെത്തണം. കൽബറിയുന്ന ഇണയെ കണ്ടെത്താൻ.
സോ ഇന്നിപ്പോൾ സൺഡേ ആയിട്ട് ഡോണും ഫ്രീ ആണ്. അപ്പോൾ ഡോൺ വാസ് ലൈക്ക്, ഞാൻ നോക്കാം, നീ എല്ലാ വർക്കും ഇങ്ങനെ കളയണ്ട, എന്തെങ്കിലുമൊക്കെ കമ്മിറ്റ് ചെയ്യ് ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട്. സോ യാ, ഇടയ്ക്ക് നമുക്ക് അങ്ങനെ ഒരു ഒരു ബാക്ക് സപ്പോർട്ട് ഇല്ലെങ്കിൽ നമുക്കിതൊന്നും ചെയ്യാൻ പറ്റില്ല. ആൻഡ് ഓൾസോ ഇപ്പോൾ തേന് കുറച്ച് വലുതായി. ഇപ്പോൾ ഞാൻ ഇപ്പോൾ ഇപ്പോൾ എനിക്കിപ്പോൾ കുറച്ച് കോൺഫിഡൻസും ആയി. എനിക്ക് എൻ്റെ ബോഡിയിലാണ് കോൺഫിഡൻസ് എപ്പോഴും കുറവ്. അയ്യോ തടി കൂടിയോ തടി കൂടിയോ എന്നൊക്കെയുള്ള ഭയങ്കര ഒരു ഒരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ഉണ്ടായിരുന്നു. പക്ഷേ director was like okay with my face, body എല്ലാം കുഴപ്പമില്ല എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ കോൺഫിഡൻസ് ആയി. പിന്നെ ഇപ്പോൾ പതിയെ വർക്ക്സ് എടുത്ത് തുടങ്ങാമെന്ന് വിചാരിക്കുന്നു. ആൻഡ് അതെല്ലാം കഴിഞ്ഞ് ഞാൻ ദേ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. സോ ഡോണിനെ ഞാനൊരു സ്ഥലത്ത് ഡ്രോപ്പ് ചെയ്തിട്ട് ഞങ്ങൾ നേരെ വീട്ടിൽ പോവുകയാണ്. അപ്പോൾ ഉച്ചയായിട്ട് ഉച്ചയായപ്പോഴത്തേക്കും കഴിഞ്ഞു. സോ ഞാനൊരു നയൻ ഒ ക്ലോക്കിനാണ് പോയത്. നമുക്ക് ഏർലി മോർണിംഗ് ഒന്നും പോകണ്ട. സോ നയൻ നയൻ തേർട്ടി ആയപ്പോൾ പോയി. ആഫ്റ്റർ that ഒരു ട്വൽവ് ഒക്കെ ആയപ്പോൾ ഞാൻ ദേ തിരിച്ച് വീട്ടിൽ വന്നു. അപ്പോൾ തിരിച്ച് വീട്ടിൽ വന്നപ്പോഴത്തേക്കും നമ്മൾ ഫുഡ് ഓർഡറൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ഫുഡൊക്കെ കളക്ട് ചെയ്തിട്ട് വന്നു. ആൻഡ് ഇനി വീട്ടിൽ പോയി തേനൂന് ആദ്യം ഫുഡ് കൊടുക്കണം, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അത് കഴിഞ്ഞ് ഞാനും ഫുഡ് കഴിച്ചിട്ട് നമ്മളൊരു നല്ല ഉറക്കമൊക്കെയാണ് പ്ലാൻ ചെയ്തേക്കുന്നത്.
കുറുമ്പിയാവല്ലേ? ആ ക്ലോസ് ചെയ്തേ, ക്ലോസ് ചെയ്യേ. ആ ഓക്കെ, ആ ആ ഓക്കെ, ആ ആ ഇനി അത് ക്ലോസ് ചെയ്യ്. Good girl. Yeah yeah yeah, അടിപൊളി. ബാ.
അങ്ങനെ നമ്മുടെ ഉച്ച മയക്കമെല്ലാം കഴിഞ്ഞു. സോ ഈവനിങ് ആയപ്പോൾ we thought നമുക്ക് ചുമ്മാ ഒന്ന് സിറ്റി കറങ്ങിയിട്ട് വരാമെന്ന് വിചാരിച്ചു. നമ്മളെല്ലാവരും ഈവനിങ്ങിൽ ഒന്ന് പുറത്ത് പോവാണ്. സോ ഇപ്പോൾ പുറത്ത് പോകുന്നതിലൊരു രണ്ട് കാര്യം കൂടിയുണ്ട്. വൺ is that അവൾക്കൊരു സൈക്കിള് വാങ്ങണം, അത് വാങ്ങണം. ആൻഡ് പിന്നെ അവൾക്കൊരു ചെരുപ്പും കൂടെ വാങ്ങണം. അപ്പോൾ സാമിക്കൊരു ചെരുപ്പും കൂടെ വാങ്ങണം, because അവൾക്ക് വീട്ടിലിടുന്ന അല്ലെങ്കിൽ നമ്മൾ ഫ്ലാറ്റിൽ പുറത്തൊക്കെ പോകുമ്പോൾ താഴെയൊക്കെ പോകുമ്പോൾ ഇടുന്ന ചപ്പൽ അവളുടെ തീർന്നു. അപ്പോൾ അത് ഒരെണ്ണം വാങ്ങണം, ഒരു ക്രോക്സ് മേടിക്കണം. സോ ഞാൻ യൂഷ്വലി ഈ കടയിലാട്ടോ വരാറ്. ഇത് കോൺവെൻറ്റ് ജംഗ്ഷനിലെ ഏരി പറഞ്ഞിട്ടുള്ളൊരു കടയാണ്. ഞാൻ നാട്ടിൽ വന്നപ്പം മുതൽ ഈ കടയിലാണ് വരാറ്. ഓൾമോസ്റ്റ് അവളുടെ നാട്ടിലത്തെ എല്ലാ സാൻഡിൽസൊക്കെ എടുത്തേക്കുന്നത് ഇവിടെ നിന്നാണ്. സോ അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് ഈ റോബോട്ടിക് ഡോം തിയേറ്റർ ആയിട്ടായിരുന്നു. അപ്പോൾ ഇൻസ്റ്റയിൽ ഇടയ്ക്കിടയ്ക്ക് പോപ്പപ്പ് ചെയ്ത് വരുന്നൊരു സംഭവമായിരുന്നു ഇത്. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഇതിപ്പോൾ നമ്മൾ കോൺവെൻറ്റ് ജംഗ്ഷനിലാണ് വന്നത്, അപ്പോൾ അടുത്താണല്ലോ മറൈൻ ഡ്രൈവ്. അപ്പോൾ ഇവിടെ വന്ന് നമ്മുടെ ആ റോബോട്ടിക് ഡോമൊക്കെ കണ്ടൊന്ന് എക്സ്പീരിയൻസ് ചെയ്തിട്ട് വരാമെന്ന് വിചാരിച്ചു. സോ നമ്മൾ പതിവ് പോലെ ഇതെല്ലാം നമ്മൾ കാണുന്ന ഐറ്റംസ് തന്നെയാണ്. പക്ഷേ തേനു ആക്ച്വലി കുറച്ച് ഡിസ്റ്റർബ്ഡ് ആയിരുന്നു അവൾ, because അവൾ അൺയൂഷ്വലായിട്ട് കുറച്ച് പേടിയൊക്കെ ആയി ആൾക്ക്. സോ അങ്ങനെ അവളധികം പേടിയൊന്നും ഇല്ലാത്തതായിരുന്നു. പക്ഷെ ഇപ്പോൾ വളർന്നു വരുമ്പോൾ അവൾക്ക് പേടിക്കണമെങ്കിലൊരു ബുദ്ധി വേണമെന്ന് പറയില്ലേ, സോ ആ ബുദ്ധി അവൾക്കായി. അപ്പോൾ ഇപ്പോൾ ചെറിയ പേടിയൊക്കെ ഉണ്ട്. ആൻഡ് ഇതൊരു ഡോഗ് കൈൻഡ് ഓഫ് റോബോ ആണ്. അതിങ്ങനെ നമ്മുടെ അടുത്തേക്കൊക്കെ വരും. നല്ല രസമായിരുന്നു എല്ലാ പിള്ളേരും അതിൻ്റെ ചുറ്റും കൂടി ഇരുന്ന് കളിക്കുന്നതൊക്കെ കാണാനായിട്ട്. എന്താണെന്നറിയില്ല, കുറച്ച് കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഇൻസ്ട്രക്ഷൻ എന്തോ മാറി. അത് നേരെ എൻ്റെ അടുത്തേക്ക് ചാടി ചാടി വന്നു. ആഫ്റ്റർ that നമ്മളിതേ ഡോം തിയേറ്ററിൻ്റെ അടുത്ത് വന്നു. ഇതാണ് എൻ്റെ ഇൻസൈഡ് വ്യൂ. സോ തുടക്കത്തിൽ തന്നെ എന്തോ കാസിലൊക്കെ സംഭവമൊക്കെ ആയിട്ടാണ് അത് വെച്ചേക്കുന്നത്. So this is just like നമ്മുടെ ഈ ത്രീ ഡി ഇല്ലേ, ത്രീ ഡി ആണ് സംഭവം. സോ നമ്മളിത് ഉള്ളിലേക്ക് ഇങ്ങനെ പോകുന്ന ആ ഒരു ഒരു ഇല്യൂഷൻ ക്രിയേറ്റ് ചെയ്യാനായിട്ടാണ്. അപ്പോൾ തേനു വാസ് അഗെയിൻ സോ സ്കേർഡ്. എന്തിനാണെന്ന് അറിയില്ല, ഫുൾ ടൈം ഭയങ്കര പേടിച്ച് അയ്യോ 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 പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ആഫ്റ്റർ that ലൈറ്റൊക്കെ പോയി. പിന്നെ ഇപ്പോൾ ആദ്യം തന്നെ തുടങ്ങുന്നൊരു ഹാർട്ട് വെച്ചിട്ടാണ്. ഇനി ഞാനൊന്നും പറയുന്നില്ല, ഞങ്ങൾ കുറച്ച് ഗ്ലിംസസ് ഞാൻ കാണിച്ചു തരാം. So this is how it looked all together. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാം ഈ വീഡിയോ കൂടെ.
സോ അങ്ങനെ നമ്മളതെല്ലാം എക്സ്പീരിയൻസ് ചെയ്ത് അവിടെ നിന്ന് ഇറങ്ങി. സോ വീണ്ടും നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ ബൈ.